ശിവേട്ടാ. മറുപടിയില്ല. ശിവേട്ടാ കളിക്കല്ലേ, എനിക്ക് പേടിയാകുന്നുണ്ട്. എന്നിട്ടും അനക്കമൊന്നുമില്ല. എൻ്റെ ഹൃദയമിടിപ്പ് വേഗത്തിലായി. പെട്ടെന്നൊരു ശബ്ദം കേട്ട് കൂട്ടത്തിൽ എൻ്റെ ദേഹത്തെന്തോ വീഴുന്നത് പോലെ. അപ്പോൾ തന്നെ എല്ലാ ലൈറ്റും ഓണായി. എൻ്റെ ദേഹം മുഴുവനും ഗ്ലിറ്ററും കളർ പേപ്പേഴ്സുമായിരുന്നു. വാതിൽക്കലേക്ക് നോക്കുമ്പോൾ ശിവേട്ടനുണ്ട് ഒരു കേക്കും പിടിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്ത് പണിയേട്ടാ ശിവേട്ടൻ കാണിച്ചേ? പേടിച്ച് ഞാനെങ്ങാനും തട്ടിപ്പോയിരുന്നെങ്കിലോ? Happy birthday. അത്ഭുതവും അതിലേറെ ഞെട്ടലുമായി ഞാൻ ശിവേട്ടനെ നോക്കി. അപ്പോൾ ആ കേക്ക് ടേബിളിൽ വെച്ച് കത്തി എൻ്റെ കയ്യിൽ തന്നു. കേക്കിൽ എഴുതിയിരിക്കുന്നത് വായിച്ചപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി. ശിവയുടെ സ്വന്തം ഗൗരിക്ക് പിറന്നാൾ ആശംസകൾ. ശിവേട്ടാ, ആദ്യം കേക്ക് കട്ട് ചെയ്യ്, അത് കഴിഞ്ഞ് സംസാരിക്കാം. കേക്ക് മുറിക്കാൻ കുനിഞ്ഞപ്പോൾ ശിവേട്ടൻ എൻ്റെ കയ്യിൽ പിടിച്ചു. ഇത്ര പെട്ടെന്ന് ഈ ഭാഗ്യം എനിക്ക് ഉണ്ടാകുമെന്ന് കരുതിയതേയില്ല. ഒരു പീസ് കേക്കെടുത്ത് ശിവേട്ടന് വെച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ ബാക്കി ശിവേട്ടൻ എൻ്റെ വായിൽ വെച്ച് തന്നു. ഇനി പറ, ഞാൻ പോലും മറന്നിരിക്കുന്ന എൻ്റെ ബർത്ത്ഡേ എങ്ങനെ അറിഞ്ഞു? വർഷങ്ങൾക്ക് മുൻപ്, വ്യക്തമായി പറഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അമ്പലനടയിൽ ഒരു പെൺകുട്ടി വന്നു. അന്ന് അവളുടെ പിറന്നാളായിരുന്നു. എപ്പോഴോ തോന്നിയ ഒരിഷ്ടത്തിൻ്റെ പുറത്ത് അത് ഞാൻ ഓർത്തു വെച്ചിരുന്നു. മറക്കാതിരിക്കാൻ ഒരു ബുക്കിലും എഴുതി വെച്ചു. ശിവേട്ടൻ എന്താ പറഞ്ഞത്? അതെടി പൊട്ടി, എൻ്റെ ആ സ്കൂൾ കുട്ടി നീയായിരുന്നു. അപ്രത്യക്ഷമായി എന്നിലേക്ക് വന്നവൾ. പിന്നീട് ജീവിത നഷ്ടങ്ങളുടെ കൂട്ടത്തിൽ മനഃപൂർവ്വം അവളെയും മറന്നു. എന്നോ മറന്ന നിയോഗം പോലെ പിന്നെയും അവളെ കണ്ടു, അതേ അമ്പലനടയിൽ വെച്ച്. അന്ന് പക്ഷേ ആ കാന്താരി എനിക്ക് നാട്ടുകാരുടെ തല്ല് വാങ്ങിത്തന്നു. പിന്നീട് താല്പര്യമില്ലാതെ പെണ്ണു കാണാൻ പോയപ്പോൾ അവൾ ദേ ചായയുമായിട്ട് മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ തന്നെ ഉറപ്പിച്ചു ശിവയുടെ പാതി ഗൗരിയാകുമെന്ന്. ഓരോ വാക്കുകളും കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ ഞാൻ കേട്ടുനിന്നു. ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരാളെന്നെ സ്നേഹിക്കുക, ആ ആളെ തന്നെ വിവാഹം കഴിക്കുക, എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു. പെട്ടെന്നുണ്ടായ ഒരാവേശത്തിൽ ശിവേട്ടനെ ഞാൻ കെട്ടിപ്പിടിച്ചു. എൻ്റെ കണ്ണുനീർ കൊണ്ട് ആ നെഞ്ച് നനഞ്ഞപ്പോൾ എന്നെ അടർത്തി മാറ്റി മൂർത്താവിൽ ചുംബിച്ചു. ജീവിതം ആഘോഷിക്കുന്ന സമയത്ത് നീ ഒരു സ്വപ്നമായിരുന്നു. ജീവിതം കൈവിട്ടു പോകുന്ന സമയത്ത് നീ എൻ്റെ ജീവനായി. തിരിച്ചു മറുപടി പറയുന്നതിന് മുൻപ് തന്നെ എൻ്റെ ചുണ്ടുകൾ ശിവേട്ടൻ സ്വന്തമാക്കിയിരുന്നു. ഒരു പിടച്ചിലോടെ ശിവേട്ടനെ ഞാൻ മുറുക്കെ പിടിച്ചു. പെട്ടെന്നാണ് ഫോൺ റിംഗ് ചെയ്തത്. നോക്കുമ്പോൾ ഏട്ടനാണ്. ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വിളിച്ചതാ. ശിവേട്ടൻ്റെ സർപ്രൈസ് പറഞ്ഞപ്പോൾ ഏട്ടനും സന്തോഷമായി. ഫോൺ വെച്ചപ്പോൾ ശിവേട്ടൻ്റെ മുഖത്ത് നോക്കാൻ ഒരു ചമ്മൽ പോലെ, സ്വാഭാവികമായ ഒരു നാണം. അതൊന്നും കാര്യമാക്കാതെ ശിവേട്ടൻ എന്നെ ചേർത്ത് പിടിച്ചു.
രാത്രിയുടെ യാമങ്ങളിൽ എപ്പോഴോ ഇരുപത്തൊന്ന് വർഷം ഞാൻ കാത്തു സൂക്ഷിച്ചിരുന്നതിലൊക്കെ ശിവേട്ടൻ അധികാരം സ്ഥാപിച്ചിരുന്നു. സൂര്യകിരണത്തിന്റെ നേർത്ത ചൂട് തട്ടി ഉണരുമ്പോൾ ഞാൻ ശിവേട്ടന്റെ കൈക്കുള്ളിൽ സുരക്ഷിതയായി കിടക്കുകയായിരുന്നു. ശിവേട്ടനെ ഉണർത്താതെ ഞാൻ പതിയെ ആ കൈമാറ്റി എഴുന്നേറ്റു. ഗ്ലാസ് ഡോർ തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. മഞ്ഞിൽ പൊതി പൊതിഞ്ഞു നിൽക്കുന്ന പ്രകൃതിയിലേക്ക് അരിച്ചിറങ്ങുന്ന സൂര്യരശ്മികളും നോക്കി ഇന്നലെ രാത്രിയിലെ ആ നിമിഷങ്ങൾ ഓത്തുനിന്നു. നാണത്താൽ കലർന്ന പുഞ്ചിരി എന്നിൽ നിറയുന്നത് ഞാൻ അറിഞ്ഞു. അപ്പോഴാണ് ശിവേട്ടൻ വന്നെൻ്റെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് മുഖം എൻ്റെ തോളിൽ വെച്ച് എന്നോട് ചേർന്ന് നിന്നത്. എന്താടോ രാവിലെ തന്നെ മൂടാക്കാനാണോ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? അയ്യടാ, അങ്ങ് മാറി നിൽക്ക്. ഷെടാ, ഇന്നലെ ഈ എതിർപ്പൊന്നും ഞാൻ കണ്ടില്ലല്ലോ. അയ്യേ, ഈ ശിവേട്ടനൊരു നാണോ ഇല്ല. ഇല്ല, എന്തേ? പോട കള്ള. ശിവേട്ടനെ തട്ടിമാറ്റി ഞാൻ അകത്തേക്ക് കയറി. ഇന്ന് തിരിച്ചു പോകണം, അതുകൊണ്ട് ബാഗൊക്കെ റെഡിയാക്കി വെക്കണം. ഇവിടുന്ന് കുറച്ചുകൂടി പോയാൽ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അതുവഴി കൊടൈക്കനാലിലെത്താം. അതിന്? അല്ല ഗൗരിപ്പെണ്ണെ, എന്തായാലും നമ്മളിറങ്ങി, എങ്കിൽ പിന്നെ കൊടൈക്കനാലും കൂടി പോയിട്ട് വീട്ടിൽ പോയാൽ പോരെ? അവിടെയാകുമ്പോൾ ഇവിടുത്തതിനേക്കാളും തണുപ്പുണ്ട്. ഹോ, ഈ തണുപ്പ് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, അപ്പോഴാ അടുത്തത്. എനിക്ക് വീട്ടിൽ പോയാൽ മതി. എടി, തണുപ്പ് മാറ്റാൻ ഞാൻ ദേ ഇവിടെ കിടത്താം, നല്ല ചൂട് കിട്ടും. നെഞ്ചിൽ തടവിക്കൊണ്ട് ശിവേട്ടനത് പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു. ഈ കലിപ്പന്റെ ഉള്ളിൽ ഇത്രയും റൊമാൻസൊക്കെ ഉണ്ടായിരുന്നോ? അറിഞ്ഞില്ലല്ലോ ഞാന്. നീ അറിയില്ല, എത്രയോ തവണ എൻ്റെ കൺട്രോൾ പോകേണ്ടതായിരുന്നെന്നറിയോ? അന്ന് ആ സാരി ഉടുപ്പിച്ചപ്പോ എൻ്റെ പൊന്നോ, ഹോ, ഓർക്കാൻ കൂടെ വയ്യ. എന്തിനാ എന്നിട്ട് ഇത്ര ജാടയിട്ട് നിന്നത്? നീ എൻ്റേതാകുന്നത് എന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞതിന് ശേഷമായിരിക്കണമെന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എല്ലാം തുറന്നു പറയണമെങ്കിൽ നീ കുറച്ചുകൂടി എന്നോട് അടുക്കണമായിരുന്നു. അതെങ്ങനെയാ, കാണുമ്പോൾ തന്നെ എന്തെങ്കിലും ചൊറിയുന്ന വർത്താനം പറഞ്ഞായിരിക്കും പെണ്ണിന്റെ വരവ്. ഓ, ഇപ്പൊ കുറ്റം എനിക്കായോ? കപടദേഷ്യം കാട്ടി ഞാൻ ബാഗിന്റെ സിബ് വലിച്ചടച്ചു. നിന്റെ ഈ തൊട്ടാൽ പൊട്ടുന്ന സ്വഭാവമാണ് എനിക്കിഷ്ടം. അത് പറഞ്ഞ് ശിവേട്ടൻ വീണ്ടും എന്നെ ചേർത്ത് പിടിച്ചു. അപ്പൊ എങ്ങനെയാ, കൊടൈക്കനാലിലേക്ക് പോയാലോ? ഒരു കനാലിന് പോകണ്ട മോന്, വേഗം പോയി റെഡിയാക്, ഫുഡ് കഴിച്ചിട്ട് നമുക്കിറങ്ങാം. ഞാൻ റെഡിയായി കഴിഞ്ഞപ്പോൾ ശിവേട്ടൻ ആരെയോ ഫോൺ ചെയ്യുമായിരുന്നു. ആളെയും കാത്തിരിക്കുമ്പോഴാണ് ബെഡിൽ വെച്ചേക്കുന്ന ഗിഫ്റ്റ് ബോക്സ് ശ്രദ്ധയിൽപ്പെടുന്നത്. കൗതുകം ലേശം കൂടുതലായതുകൊണ്ട് ശിവേട്ടൻ വരുന്നതിന് മുൻപ് ഞാൻ അത് പൊട്ടിച്ചു. ശിവേട്ടൻ വരച്ച ഒരു പടമായിരുന്നു അത്. സ്കൂൾ യൂണിഫോമിലുള്ളത് ഞാനാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി. കയ്യിലൊരു പൂച്ചക്കുട്ടിയുമായി ഞാൻ നടന്നു പോകുന്നു. അത് പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന ശിവേട്ടൻ. ഞാൻ അറിയാതെ പോയൊരു കണ്ടുമുട്ടൽ. ഇഷ്ടമായോ? എൻ്റെ കാതോരം വന്ന് ശിവേട്ടൻ ചോദിച്ചപ്പോൾ തിരിഞ്ഞാ കവിളിലൊരു ഉമ്മ കൊടുത്തു. എൻ്റെ കയ്യിൽ നിന്നും ഗിഫ്റ്റ് ബോക്സ് വാങ്ങി അതിൽ നിന്ന് മറ്റൊരു പൊതിയെടുത്തു. സത്യം പറഞ്ഞ ചിത്രം കണ്ട സന്തോഷത്തിൽ ആ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ നോക്കിയില്ല. അത് പാദസരമായിരുന്നു. കിലുക്കാൻ പെട്ടിക്ക് ഇതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു എന്നും പറഞ്ഞ് ശിവേട്ടൻ തന്നെ അതെൻ്റെ കാലിൽ അണിയിച്ചു തന്നു. കിട്ടിയ ഗ്യാപ്പിൽ കാലിലൊരു ഉമ്മ വെക്കാനും ആൾ മറന്നില്ല.
ചിരിങ്ങിക്കൊണ്ട് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ശരിക്കും പറഞ്ഞ ജീവിതത്തിലെ ഈ പുതിയ അധ്യായം ഞാൻ ആവോളം ആസ്വദിക്കുകയായിരുന്നു. തിരികെയുള്ള യാത്രയിൽ ശിവേട്ടനാണ് കൂടുതലും സംസാരിച്ചത്. ഞാനെല്ലാം കേട്ടിരുന്നതേ ഉള്ളൂ. എല്ലാവരോടും ഒന്നോ രണ്ടോ വാക്കിൽ സംസാരം അവസാനിപ്പിക്കുന്ന ശിവേട്ടനിൽ നിന്നും വാ തോരാതെ സംസാരിക്കുന്ന ശിവേട്ടനെ ഞാൻ എൻ്റെ പ്രാണനേക്കാൾ കൂടുതൽ സ്നേഹിക്കുകയായിരുന്നു. നിനക്കൊന്നും പറയാനില്ല പെണ്ണേ. അതിന് എനിക്ക് പറയാനുള്ള സാവകാശം തരുന്നില്ലല്ലോ. ഒരു ചമ്മിയ ചിരിയും ചിരിച്ച് ശിവേട്ടൻ എന്നെ തോളിലേക്ക് ചായച്ചു പിടിച്ചു. ശിവേട്ടാ. ഉം, പറയടാ. എനിക്ക് നന്ദുവേട്ടനെ അമ്മയെ കാണണം. നമുക്കൊരു ദിവസം പോകാം. അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ എന്നെക്കുറിച്ച്? ഞാൻ പറയണ്ട, അമ്മ തന്നെ ഇങ്ങോട്ട് ഓരോന്ന് ചോദിക്കും. നമ്മുടെ കല്യാണത്തിന് വരാൻ ഞാൻ കുറേ നിർബന്ധിച്ചതാ. പക്ഷേ എല്ലാവരിൽ നിന്നും ഒതുങ്ങിക്കഴിയാനാണ് അമ്മ ആഗ്രഹിക്കുന്നത്. നന്ദു വരുമ്പോൾ അവൻ്റെ കൂടെ വന്ന് കണ്ടോളാമെന്നാ പറഞ്ഞേക്കുന്നത്. പക്ഷേ എൻ്റെ നന്ദു. ശിവേട്ടൻ്റെ വാക്കുകൾ ഇടറുന്നത് കണ്ടപ്പോൾ സങ്കടം തോന്നി. ആ കയ്യിൽ ചുറ്റിപ്പിടിച്ച് തോളിൽ ചാരിക്കിടന്നു. ഇനിയെന്നും ഞാനുണ്ട് എൻ്റെ ശിവേട്ടന്. വീട്ടിലെത്തിയപ്പോൾ വൈകുന്നേരമായി. ഗേറ്റ് കടന്നപ്പോൾ തന്നെ കണ്ടു മുറ്റത്ത് ഞങ്ങളുടെ കാറ് കിടക്കുന്നത്. സംശയത്തോട് ശിവേട്ടനെ നോക്കിയപ്പോൾ ഒരു കള്ളച്ചിരിയും ചിരിച്ച് ആള് വണ്ടി നിർത്തി. അകത്തോട്ട് കയറിയപ്പോൾ തന്നെ പാർട്ടി ബോംബ് പൊട്ടിച്ചതും ഞാൻ പേടിച്ച് ശിവേട്ടന്റെ കയ്യിൽ കയറി പിടിച്ചു. ചുറ്റും നോക്കി ഞാൻ ഞെട്ടിപ്പോയി. ഹാൾ മുഴുവൻ അലങ്കരിച്ചിരിക്കുന്നു. നടുക്കായിട്ടൊരു റൗണ്ട് ടേബിൾ കൊണ്ടിട്ടിട്ടുണ്ട്. മുത്തശ്ശിയും ശ്രേയ ചേച്ചിയും സിദ്ധുവേട്ടനും അമ്പൂട്ടിയും ഒരു സൈഡിൽ, അച്ഛനും അമ്മയും ഏട്ടനും മറ്റൊരു സൈഡിൽ. സച്ചിയേട്ടനെ വന്നപ്പോൾ തന്നെ എന്നെ പേടിപ്പിച്ചത്. ഏറ്റവും സന്തോഷം തോന്നിയത് കേക്കും പിടിച്ചുകൊണ്ടുവരുന്ന കുട്ടിപ്പട്ടാളത്തെ കണ്ടപ്പോഴാണ്. അവരില്ലാതെ എൻ്റെ സന്തോഷം പൂർണ്ണമാവില്ലെന്ന് അറിയാവുന്ന ഒരാളേ ഉള്ളൂ, എൻ്റെ ഏട്ടൻ. ഏട്ടനെ പോയി കെട്ടിപ്പിടിച്ചപ്പോഴാണ് പറയുന്നത് ഇതെല്ലാം ശിവേട്ടൻ്റെ പ്ലാനായിരുന്നു എന്ന്. ഇന്നലെ വൈകിട്ട് തന്നെ സച്ചിയേട്ടനെ വിളിച്ച് കുട്ടിപ്പട്ടാളത്തെ ഇവിടെ കൊണ്ട് വരണമെന്ന് പറഞ്ഞത്രേ. രാവിലെ അച്ഛനെയും വിളിച്ച് പറഞ്ഞുന്ന്. വൈകിട്ട് ഫംഗ്ഷൻ ഉണ്ടെന്ന്. സന്തോഷം കൊണ്ടെൻ്റെ കണ്ണു നിറഞ്ഞുപോയി. ശിവേട്ടൻ ഇപ്പോഴും ആ കള്ളച്ചിരിയും ചിരിച്ച് നിൽപ്പുണ്ട്. എല്ലാവരും ചുറ്റും നിന്ന് ഹാപ്പി ബർത്ത്ഡേ പാടി. ഞാൻ കേക്ക് കട്ട് ചെയ്ത് ആദ്യത്തെ പീസ് ആർക്ക് കൊടുക്കണമെന്ന കൺഫ്യൂഷനിലായിപ്പോയി. എൻ്റെ വലതുഭാഗത്ത് ശിവേട്ടനും ഇടതുഭാഗത്ത് ഗിരിയേട്ടനും. ഇത്രയും നാളും എനിക്കല്ലേ നീ തന്നിരുന്നത്, ഇനി ശിവയ്ക്കാണ് അതിനുള്ള അവകാശം. ഏട്ടൻ്റെ വാക്കുകൾ മനസ്സിലെവിടെയോ നോവുണർത്തി. ഏട്ടൻ എന്നിൽ നിന്നും അകന്നു പോകുന്നത് പോലെ. ആരൊക്കെ വന്നാലും പോയാലും നമ്മൾ ഒരേ ചോരയല്ലടാ. എങ്കിലും ചില ബന്ധങ്ങൾക്ക് മറ്റു പലതിനു മുകളിലായിരിക്കും. അതുപോലെ ഒന്നാണ് നീയും ശിവയും തമ്മിലുള്ളത്. നീ കൊടുക്ക്. കേക്ക് ശിവേട്ടന്റെ നേർക്ക് നീട്ടിയപ്പോൾ ശിവേട്ടൻ എൻ്റെ കയ്യിൽ പിടിച്ച് അത് ഗിരിയേട്ടന് നേർക്ക് നീട്ടി. ഞാൻ മാത്രമല്ല ഏട്ടനും ഞെട്ടിപ്പോയി. എനിക്കുള്ള പങ്ക് ഇവൾ ഇന്നലെ തന്നെ തന്നായിരുന്നു, ഇത് ഗിരിക്കുള്ളതാണ്. ഏട്ടന്റെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. അത് ശിവേട്ടന്റെ മാറ്റം ഉൾക്കൊള്ളാൻ പറ്റാത്തതിൻ്റെയാണെന്ന് എനിക്ക് മാത്രമേ മനസ്സിലായുള്ളൂ. പിന്നെ അവിടെ ചിരിയും കളിയും ഒക്കെ ആയി. എല്ലാവരും അടിച്ചു പൊളിച്ചു. കുട്ടിപ്പട്ടാളത്തെ നേരത്തെ വീടുകളിൽ എത്തിക്കേണ്ടതുകൊണ്ട് അച്ഛനും അമ്മയും ഏട്ടനും ഇറങ്ങി. ഇറങ്ങാൻ നേരം ഞാൻ മാത്രം കേൾക്കെ ഏട്ടൻ പറഞ്ഞു, ശിവ ഒരുപാട് മാറി, ഇപ്പോൾ എനിക്ക് നിന്നെ ഓർത്ത് പേടിയില്ല. അതിൻ്റെ കൂടെ നീ ഹാപ്പിയാണെന്ന് ഈ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി.
നെറുകയിൽ ഒരു ഉമ്മയും തന്ന് അവർ പോയി. ആ കാറ് കണ്ണിൽ നിന്ന് മായുന്നതുവരെ ഞാൻ അവിടെ നിന്നു. അകത്തേക്ക് കയറിയ നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോയി. മുത്തശ്ശിക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ച് സംതൃപ്തി ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. റൂമിൽ ചെന്നപ്പോൾ മുത്തശ്ശി ഒരു ആഭരണപ്പെട്ടിയും പിടിച്ച് എന്നെയും പ്രതീക്ഷിച്ചിരിക്കുവാണ്. ചെന്നപാടെ അത് തുറന്ന് അതിൽ നിന്നൊരു പാലക്കാമാലയും ഒരു മുദ്രമോതിരവും എനിക്ക് അണിയിച്ചു തന്നു. വേണ്ടെന്ന് പറഞ്ഞെങ്കിലും പിറന്നാൾ സമ്മാനമാണ് നിഷേധിക്കരുതെന്ന് പറഞ്ഞപ്പോൾ മറുത്തൊന്നും പറയാൻ പറ്റിയില്ല. മുത്തശ്ശിക്കൊരു ഉമ്മയും കൊടുത്ത് ഞാൻ മുറ്റത്തേക്കിറങ്ങി. മുത്തശ്ശിയുടെ സമ്മാനം ശിവേട്ടനെ കാണിക്കണം. എൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. കൂട്ടുകാരന്മാര് രണ്ടും മാവിൻ ചുവട്ടിലുണ്ട്. സച്ചിയേട്ടന്റെ മുതുക് നോക്കി ഒരടി കൊടുക്കാനാണ് തോന്നിയത്. പെങ്ങളെന്ന് വിളിച്ച് നടന്നിട്ട് ശിവയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലെന്ന് എന്നോട് കള്ളം പറഞ്ഞ ദുഷ്ടൻ. എൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ സച്ചിയേട്ടൻ ശിവേട്ടന്റെ പിറകിലേക്ക് നിന്നു. എൻ്റെ പൊന്നു പെങ്ങളെ, ഇവൻ തന്നെ എല്ലാം നിന്നോട് പറയുമെന്ന് പറഞ്ഞതുകൊണ്ടാ ഒന്നും അറിയാത്തതുപോലെ ഞാൻ നിന്നത്. ഇവന് നിന്നോട് പണ്ടേ ഇഷ്ടമുണ്ടായിരുന്ന കാര്യം സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോ അങ്ങ് പറഞ്ഞേനെ. അതിനവനൊന്ന് ഇളിച്ചു കാണിച്ചു. എങ്കിൽ അറിയാവുന്നൊരു കാര്യം ചോദിക്കട്ടെ ഞാൻ, അതിന് ഉത്തരം പറയാൻ പറ്റുമോ സച്ചിയേട്ടന്? ഇനി ഞാൻ നിന്നോട് ഒന്നും മറച്ചു വെക്കില്ല, നീ ധൈര്യമായിട്ട് ചോദിക്കു പെങ്ങളെ. സച്ചിയേട്ടന് എൻ്റെ ഏട്ടനെ എങ്ങനെ അറിയാം? അന്ന് ഏട്ടനെ കണ്ടപ്പോ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഏട്ടൻ്റെ പേര് കേട്ടപ്പോ ഞെട്ടി. പക്ഷേ ഏട്ടന് സച്ചിയേട്ടനെ മുൻപരിചയവുമില്ല. അപ്പോ എന്താ അതിനർത്ഥം? അപ്പോ നീ ഇവളോട് അതൊന്നും പറഞ്ഞില്ലേ? സച്ചിയേട്ടന്റെ ചോദ്യം കേട്ട് ശിവേട്ടൻ ഇല്ലെന്ന് തലയാട്ടി. അപ്പോ ശിവേട്ടനും അറിയുമോ? പിന്നെ എന്നോട് പറയാത്തത് എന്താണെന്ന അർത്ഥത്തിൽ ഞാൻ നോക്കിയപ്പോ ശിവേട്ടൻ വന്നെന്റെ തോളിൽ കൈയിട്ട് മാവിൻ ചുവട്ടിലിരുത്തി. മനഃപൂർവ്വം പറയാഞ്ഞതാണ്. ഗിരിക്ക് ഞങ്ങളുടെ കഥയിലുള്ള റോള് കേട്ടാ നീ ഒരുപാട് ചിന്തിച്ചു കൂട്ടും. കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ പിറന്നാള് ഇതുപോലെ നിറഞ്ഞ മനസ്സോടെ നീ ആഘോഷിക്കണമെന്ന ആഗ്രഹം കൊണ്ടാ എല്ലാം കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതിയത്. എന്താ ശിവേട്ടാ, എൻ്റെ ഏട്ടനും നിങ്ങളും തമ്മിൽ എന്താ? പക്ഷേ ഏട്ടൻ നിങ്ങൾ ആരെയും അറിയില്ലല്ലോ. അവനറിയില്ല, പക്ഷേ ഞങ്ങൾക്കറിയാം. എൻ്റെ നന്ദുവിനെ ഇല്ലാതാക്കിയ ആ ദിവസം, അതുമായി ബന്ധമുള്ളവരെയും ഒന്നും എനിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ.